കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി പന്ത്രണ്ട്, പതിനഞ്ച് വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി.
കണ്ണം പുള്ളിപ്പുറം ശ്രീനാരായണ വായനശാല ഹാളിൽ നടന്ന കുടുംബസംഗമം രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ സംഘാടകൻ ജില്ലാ ചെയർമാൻ അനിൽ പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇന്ത്യയിൽ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും ബുദ്ധനെയും ജൈനനെയും പാഴ്സിയെയും സിഖുകാരനെയും ഇവരിൽ തന്നെ അവാന്തര വിഭാഗങ്ങളെയും അവശത അനുഭവിക്കുന്നവരെയും അരികുവൽക്കരിക്കപ്പെട്ടവരെയും പ്രത്യേകിച്ച് ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും.
കെ വി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. നേതാക്കളായ C S Raveendran, Sanjay Vayanappally, P D Sajeevan, Umarul Farooq, Vaishakh Joshi, K K Rajendran, Shini Satheesh, K K Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.